Lok Sabha തിരഞ്ഞെടുപ്പ് കേരളത്തിന്റെ രാഷ്ട്രീയ കളരിയിൽ മുട്ടു തുടങ്ങിയ സാഹചര്യത്തിൽ വിവിധ രാഷ്ട്രീയ പാർട്ടിക്കാർ അവരുടെ കരുത്തരായ സ്ഥാനാർത്ഥികളെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. 2019-ൽ കിട്ടിയ തിരിച്ചടിക്ക് പകരം വീട്ടാൻ എൽഡിഎഫും 20-ൽ 19 സീറ്റ് നേടിയെന്ന ആത്മവിശ്വാസത്തോടെ കോൺഗ്രസും മോദി തരംഗം കേരളത്തിൽ ആഞ്ഞടിപ്പിക്കാൻ ബിജെപിയും ശക്തമായി രംഗത്തുണ്ട്. ഓരോ മണ്ഡലം തിരിച്ചുപിടിക്കാൻ ശക്തരായ സ്ഥാനാർത്ഥികളെ തന്നെയാണ് ഓരോ പാർട്ടിയും കളത്തിലിറക്കിയിരിക്കുന്നത്. ഇതിൽ കോൺഗ്രസിന്റെ പ്രധാന നേതാവായ രാജ്മോഹൻ ഉണ്ണിത്താൻ കാസർഗോഡ് മത്സരിക്കും. കെ സുധാകരൻ കണ്ണൂർ, ഷാഫി പറമ്പിൽ വടകര, രാഹുൽ ഗാന്ധി വയനാട്, എം കെ രാഘവൻ കോഴിക്കോട്, വി കെ ശ്രീകണ്ഠൻ പാലക്കാട്, രമ്യ ഹരിദാസ് ആലത്തിയൂർ. ഒരുപാട് സർപ്രൈസുകൾ നൽകി കെ മുരളീധരൻ തൃശൂർ തന്നെ മത്സരിക്കും. ബെന്നി ബഹനാൻ ചാലക്കുടി. എറണാകുളത്ത് ഭരണ തുടർച്ചയ്ക്ക് ഹൈബി ഈഡൻ, ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസ്, ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ, മാവേലിക്കര കൊടിക്കുന്നിൽ സുരേഷ്, പത്തനംതിട്ടയിൽ ആന്റോ ആന്റണി, ആറ്റിങ്ങൽ അടൂർ പ്രകാശും തിരുവനന്തപുരത്ത് ശശി തരൂരുമാണ് കോൺഗ്രസ് പുറത്തുവിട്ട സ്ഥാനാർത്ഥി പട്ടികയിലുള്ളത്. ഇതിനു പുറമെ പൊന്നാനിയിൽ അബ്ദുൽ സമദ് സമദാനിയും മലപ്പുറത്ത് ഇ ടി മുഹമ്മദ് ബഷീറും മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളാകും. കോട്ടയത്ത് ഫ്രാൻസിസ് ജോർജും കേരള കോൺഗ്രസിൽ നിന്നും കൊല്ലത്ത് കെ പ്രേമചന്ദ്രനും ആർഎസ്പിയിൽ നിന്നും ഇവരും കളത്തിലിറങ്ങും. എൽഡിഎഫ് സ്ഥാനാർത്ഥികളിൽ M V Balakrishnan master Kasaragod, M V Jayarajan Kannur, Annie Raja Wayanad, K K Shailaja Vadakara, Elamaram Kareem Kozhikode, V Vaseef Malappuram, K S Hamza Ponnani, V S Sunilkumar Thrissur, Shri Ravindranath Chalakudy, K J Shine teacher Ernakulam, M M Arif ആലപ്പുഴയിലും M V Vijayaraghavan Palakkad, Joyce George Idukki, Alathur K Radhakrishnan, Pathanamthitta Thomas Isaac, കൊല്ലത്ത് എം മുകേഷും തിരുവനന്തപുരം പന്ന്യൻ രവീന്ദ്രൻ, ആറ്റിങ്ങൽ അഡ്വക്കേറ്റ് വി ജോയും, കോട്ടയത്ത് തോമസ് ചാഴികാടൻ കേരള കോൺഗ്രസ് എം നിന്നും സി എം അരുൺകുമാർ മാവേലിക്കര എന്നിവരാണ് എൽഡിഎഫ് സ്ഥാനാർത്ഥികൾ. ഇനി മോദി തരംഗം കേരളത്തിൽ ആഞ്ഞടിപ്പിക്കാൻ എന്ന ഉദ്ദേശത്തോടെ ബിജെപിയും ശക്തരായ സ്ഥാനാർത്ഥികളെ തന്നെയാണ് കളത്തിലിറക്കിയത്. കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്തും വി മുരളീധരൻ ആറ്റിങ്ങൽ, അനിൽ ആന്റണി പത്തനംതിട്ട, ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴ, തൃശൂരിൽ സുരേഷ് ഗോപി, പാലക്കാട് സി കൃഷ്ണകുമാർ, പൊന്നാനിയിൽ നിവേദ്യ സുബ്രഹ്മണ്യം, മലപ്പുറം അബ്ദുൽ സലാം, കോഴിക്കോട് എം ടി രമേശും വടകരയിൽ പ്രഫുൽ കൃഷ്ണ, കണ്ണൂർ സി രഘുനാഥ്, കാസർഗോഡ് എം എൽ അശ്വിനി എന്നിവരാണ് ബിജെപി പുറത്തുവിട്ട സ്ഥാനാർത്ഥികൾ. 20 ലോക്സഭാ മണ്ഡലങ്ങളുള്ള കേരളത്തിൽ എല്ലാവരും ഉറ്റുനോക്കുന്നതും ത്രികോണ മത്സരത്തിന് ഏറെ സാധ്യതയുള്ളതും വടകര, തൃശൂർ, തിരുവനന്തപുരം, പൊന്നാനി എന്നീ മണ്ഡലങ്ങളാണ്. മൂന്ന് പാർട്ടിയും പുറത്തുവിട്ട പട്ടികയിൽ സ്ഥാനാർത്ഥികൾ മാറാനും പുതിയ പുതിയ സർപ്രൈസുകൾ പുറത്തുവിടാനും സാധ്യതയേറെയാണ്. കേരള രാഷ്ട്രീയ കളരിയിൽ ത്രികോണ മത്സരത്തിനും മറുകണ്ട ചാട്ടത്തിനും സാധ്യത തള്ളിക്കളയാൻ സാധിക്കില്ല. Seed news, Kozhikode.